അപ്പം Biggboss Season 7 പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഒരു മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകും എന്ന് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ആഴ്ചയില്ല, ലാലേട്ടൻ വന്ന ദിവസം ഇടയ്ക്ക് ഒന്നുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. ഏതായാലും അതിനു വേണ്ടിയുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വമ്പൻ ട്വിസ്റ്റാണ്. അതിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ ഏകദേശം ബ്രില്യൻ്റായിട്ട് ഗെയിം കളിക്കുന്ന പലരും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അനീഷിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മത്സരാർത്ഥികൾ തിരഞ്ഞെടുക്കുമ്പോൾ അനീഷ് ഒരു ഘടകമായിരിക്കുമെന്ന് 100% ഉറപ്പാണ്. രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഏകദേശം 15ഓളം വോട്ടാണ് അനീഷിനെതിരായിട്ട് വീണിരിക്കുന്നത്. അത് തന്നെ അനീഷിൻ്റെ ഒരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ അനീഷ് നോമിനിയായിട്ട് വന്നിട്ടുണ്ട്, സരിക വന്നിട്ടുണ്ട്, ശാരിക, രേണു സുധി, ഒനിയൻ സാബു, പിന്നെ റെന ഫാത്തിമ. എനിക്ക് തോന്നുന്നു ശാരിക, റെന ഫാത്തിമ, ബാക്കി ഒനിയൻ സാബുവും സരികയൊക്കെ അവിടെ ഉണ്ടോ എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ അവിടെ വലിയ കാര്യമായിട്ടൊന്നും അവരെ കാണുന്നില്ല. അപ്പം അവർക്ക് വേണ്ടി വിരിച്ച വലയാണോ എന്നുള്ളത് സംശയമുണ്ട്. കാരണം ഇങ്ങനെ നിർത്തിയിട്ട് കൊണ്ട് പോകുന്നത് കാര്യമില്ലല്ലോ. അതുകൊണ്ട് രണ്ടുപേരെ പരിചയത്ത് പുതിയ ന്യൂ കാർഡ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോ അനീഷിന് വേണ്ടി വരച്ച വലയാണോ എന്നുള്ളത് സംശയമുണ്ട്. അനീഷിനെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തി ഇവരത്തെ മത്സരാർത്ഥികളെല്ലാം ബോധിപ്പിക്കുക അനീഷ് പുറത്തു പോയെന്ന്. അതിനുശേഷം അനീഷിനെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ട്വിസ്റ്റാണോ എന്നും അറിയില്ല. ഏതായാലും ഇവർ പുറത്തു പോകാൻ സാധ്യതയുള്ള രണ്ടുപേര് സാബുവും സരികയുമാണ്. അവർ ഏകദേശം പുറത്തു പോകാനുള്ള, ഇത് കൃത്യമായിട്ട് നടക്കുവാണെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതോ നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസിൻ്റെ ഒരു ട്വിസ്റ്റാണോ എന്നും അറിയില്ല. ഏതായാലും അതെല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അടുത്ത ആഴ്ചത്തേക്കുള്ള നോമിനേഷൻ ലിസ്റ്റും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. അതും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ലാലേട്ടൻ ഇതിനിടയ്ക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ഏതായാലും ബിഗ് ബോസ് നേരത്തെ തീരുമാനിച്ച ട്വിസ്റ്റ് തന്നെയാണ്. അത് എന്തായി തീരും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. Okay, bye.